Praise the Lord. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 53-ാമത് വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. 1995-96 കാലഘട്ടങ്ങളിൽ ഭാരതത്തിൽ അനേക ഭക്തന്മാരുടെ അടുക്കൽ ദൈവം നേരിട്ട് ചെന്ന് പറഞ്ഞു, ഒരു ഉണർവ് സംഭവിക്കാൻ പോകുന്നു എന്ന്. ആ അരുളപ്പാടിനെ ഗൗരവമായി കണ്ട അനേക ഭക്തന്മാർ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. 2000 ആയപ്പോഴേക്കും തൽഫലമായി അതിശക്തമായ ഉണർവ് ഭാരതത്തിൽ ആരംഭിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നാം ജീവിക്കുന്നത് ഉണർവിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. യേശുക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന അന്ത്യകാലഘട്ടത്തിൻ്റെ അന്ത്യനിമിഷത്തിൽ ഒരു ഉണർവ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മെയും ഉണർവിൻ്റെ ഭാഗമാക്കി തീർക്കുവാൻ, ഉണർവിൻ്റെ ഉപകരണങ്ങളാക്കി തീർക്കുവാൻ ദൈവം അതിയായി വാഞ്ചിക്കുന്നു, ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഉണർവ് സംഭവിക്കണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട യോഗ്യത എന്താണ്? നാം ഉദ്ധരിച്ച വചനത്തിൽ അതിനുത്തരം ലളിതമായി പറഞ്ഞാൽ വിശപ്പാണ് യോഗ്യത. അതെ, ഉണർവിൻ്റെ ഭാഗമായി തീരുവാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ, ഉണർവിൻ്റെ ഉപകരണങ്ങളായി ദൈവം നമ്മെ ഉപയോഗിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നെങ്കിൽ, ആത്മിക വിഷയങ്ങളിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു അതിയായ വിശപ്പ് നമ്മിലുണ്ടായാൽ അതാണ് യോഗ്യത. പ്രിയരെ, ദൈവകരങ്ങളിൽ ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് ഈ പുതുവർഷത്തിൽ ആദ്യമായി എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ള ദൈവിക സന്ദേശം. അതെ, ഉണർവിൻ്റെ ഉപകരണങ്ങളായി തീരാൻ ആഗ്രഹിക്കൂ, അതിനുവേണ്ടി വാഞ്ചിക്കൂ, അതിനുവേണ്ടി ഒരു തീവ്രമായ വിശപ്പ് നമുക്ക് ഉണ്ടായിരിക്കട്ടെ. ഉണർവെന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപരായി തീരുവാൻ നമ്മിലുണ്ടാകുന്ന അതിയായ വാഞ്ചയാണ് ഉണർവിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്ന്. മറുഭാഗത്ത് ഉണർവിൻ്റെ മറ്റൊരു ലക്ഷണം, ലക്ഷക്കണക്കിന് കൂട്ടം കൂട്ടമായി ജനം യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് വരുന്ന ഒരു പ്രതിഭാസമാണ് ഉണർവ്. അതെ, അത്തരത്തിലൊരു ഉണർവ് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മെ അതിൻ്റെ ഭാഗമാക്കി തീർക്കാൻ, നമ്മിലൂടെ ഉണർവ് സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിയായി നമുക്കതിനായി വാഞ്ചിക്കാം. പ്രിയ പിതാവേ, ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഉണർവിൻ്റെ ഉപകരണങ്ങളാക്കി, ഉണർവിൻ്റെ ഭാഗമാക്കി ദൈവം ഞങ്ങളെയും തീർക്കണമേ. കർത്താവെ, ആത്മിക വിഷയങ്ങളിൽ അതിയായ ഒരു വിശപ്പ് ഞങ്ങൾക്കുണ്ടെങ്കിൽ അത് ഉണർവിന് വളരെ അനിവാര്യമായ ഒരു ഘടകമാണല്ലോ. ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ നല്ല പിതാവേ, ആമേൻ.